എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ കാരി ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ്, ദുബായ് mall, Edakkara.
എല്ലാ പട്ടികവർഗക്കാർക്കും ഔദ്യോഗിക രേഖകൾ ലഭ്യമാക്കാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുവാനുമുള്ള അക്ഷയ ബിഗ് ക്യാമ്പയിൻ ഫോർ ഡോക്യുമെന്റ് ഡിജിറ്റലൈസേഷൻ എന്ന ABCD പദ്ധതിയുടെ ജില്ലയിലെ ആദ്യ ക്യാമ്പ് അമരമ്പലം പഞ്ചായത്തിൽ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനവും രേഖകളുടെ കൈമാറ്റവും പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി രഞ്ജിത്ത് നിർവഹിച്ചു.
അക്ഷയ Big Campaign for Document Digitalization Camp സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജില്ലയിലെ പൈലറ്റ് പ്രോഗ്രാമായാണ് അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ ഈ പദ്ധതി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ പട്ടികവർഗ വിഭാഗക്കാർക്ക് അധികാരിക രേഖകൾ ഉണ്ടെങ്കിൽ ഉറപ്പുവരുത്തുകയും അത് ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ABCD പദ്ധതി നടപ്പിലാക്കുന്നത്. പട്ടികവർഗ കോളനികളിലെ ജനനം രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വേണ്ടിയുള്ള ജനന സർട്ടിഫിക്കറ്റ് നൽകുന്ന നടപടികളാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പട്ടികവർഗ വികസനം, IT, revenue വകുപ്പുകൾ, സബ് ഡിവിഷൻ, താലൂക്ക്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച്, ബാങ്ക് എന്നീ ഓഫീസുകളുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ജനന certificate, Aadhaar card, voter ID card തുടങ്ങി 11-ഓളം രേഖകൾ ക്യാമ്പിലൂടെ ലഭ്യമാക്കാനും അവ ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കാനും സൌകര്യമൊരുക്കിയിരുന്നു. ചടങ്ങിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി. നിലമ്പൂർ തഹസിൽദാർ എം പി സിന്ധു, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ADP Baiju, ITDP project officer Sreerekha, Akshaya and IT mission ജില്ലാ programme officer P G Gokul, taluk supply officer P Balakrishnan, panchayat vice president O Anitha Raju, Amarambalam panchayat ആസൂത്രണ സമിതി vice chairman V K Ananthakrishnan, village officer N B Shibu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. അമരമ്പലം പഞ്ചായത്ത് സെക്രട്ടറി ടി ബി സനീഷ് കുമാർ സ്വാഗതവും ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ മധു നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.